ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ നമ്മൾ വളർത്തുന്ന കറ്റാർ വാഴ, അതിൻ്റെ ജെല്ല് നമുക്ക് ഏതൊക്കെ വിധത്തിൽ ഗുണം ചെയ്യും എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ പ്ലീസ്. കൂട്ടത്തിൽ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. 96% ജലാംശം അടങ്ങിയ ഒരു ഔഷധ സസ്യമാണ് കറ്റാർവാഴ. അതുകൊണ്ട് തന്നെ ചർമ്മത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ളൊരു ഈർപ്പം നിലനിർത്താനും ചർമ്മം വരണ്ടു പോകാതിരിക്കാനുമായിട്ട് ഇത് സഹായിക്കും. വരണ്ട ചർമ്മമുള്ളവർക്ക് ഇതൊരു മോയ്സ്ചറൈസറായിട്ട് കൂടി ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഒരുപാട് വിറ്റാമിനുകളും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഔഷധ സസ്യമാണ് കറ്റാർവാഴ. അപ്പോൾ ഇത് നമ്മുടെ മുഖത്തിൻ്റെ കോശങ്ങളെ പുനർജീവിപ്പിക്കാനായിട്ട് സഹായിക്കും. ഇതിന് സഹായിക്കുന്നത് വിറ്റാമിനുകളായ എ, ബി, സി, പിന്നെ കോളിൻ, പിന്നെ ഫോളിക് ആസിഡ്, ഇതൊക്കെയാണ് നമ്മുടെ മുഖത്തുള്ള കോശങ്ങളെ നല്ല രീതിയിൽ തിളങ്ങാനായിട്ട് കൂടി സഹായിക്കുന്നു. വേനൽക്കാലത്ത് പൊള്ളലേറ്റുണ്ടാകുന്ന ചെറിയ പൊള്ളലുകൾക്കൊക്കെ കറ്റാർവാഴയുടെ ജെല്ല് വളരെ നല്ലതാണ്. സൂര്യതാപം, തിണർപ്പ്, എക്സിമിയ പോലെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പ്രകൃതിദത്തമായിട്ടുള്ള ഒരു പരിഹാരം കൂടിയാണ് കറ്റാർവാഴ. ശരീരത്തിൻ്റെ കൃത്യമായിട്ടുള്ളൊരു pH level ക്രമീകരിക്കാനായിട്ട് കറ്റാർവാഴയുടെ ജെല്ലിന് പറ്റും. ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങളൊക്കെ ഒരുപാട് അടങ്ങിയ ഒന്നാണ് കറ്റാർവാഴ. അപ്പോൾ ഇത് ത്വക്കിനെ മൃദുവാക്കി വയ്ക്കാനായിട്ട് സഹായിക്കും. കറ്റാർവാഴയുടെ ജെല്ല് സ്ഥിരമായിട്ട് മുഖത്ത് പുരട്ടുന്നത് കൊണ്ട് മുഖക്കുരുവും പാടുകളുമൊക്കെ പൂർണ്ണമായിട്ട് തന്നെ നീക്കാനായിട്ട് സാധിക്കും. അതുമാത്രമല്ല നിറം വർദ്ധിക്കാനും കറ്റാർവാഴയുടെ ജെല്ല് വളരെ നല്ലതാണ്. കറ്റാർവാഴയിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളും വൈറ്റമിനും ഒക്കെയാണ് ഇതിന് ഏറ്റവും വലിയ കാരണം. കറ്റാർവാഴയുടെ ജെല്ല് കൊണ്ട് മസാജ് ചെയ്യുമ്പോൾ ചർമ്മത്തിൻ്റെ രക്തപ്രവാഹം വർദ്ധിക്കുകയും ക്രമേണ മുഖത്തിന് നിറം കൂടുകയും ചെയ്യും. ബ്ലാക്ക് ഹെഡ്സ്, പിഗ്മെൻറ്റേഷൻ, നിറവ്യത്യാസം എന്നിവയൊക്കെ മാറാനായിട്ട് രാത്രിയിൽ കറ്റാർവാഴ ജെല്ല് പുരട്ടിയിട്ട് നല്ല രീതിയിൽ മസാജ് ചെയ്ത് രാവിലെ കഴുകി കളയുന്നത് വളരെ നല്ലതാണ്. മുഖത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള നിലനിർത്താനും പ്രായം തോന്നാതിരിക്കാനുമായിട്ടാണ് ഇത് സഹായിക്കുന്നത്. ഒപ്പം ഇതിൽ ഒരുപാടായിട്ട് അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ഇ മുഖത്തിൻ്റെ ചുളിവുകളൊക്കെ മാറാനായിട്ട് സഹായിക്കുന്നു. കാലിൻ്റെ ഉപ്പൂറ്റി വിണ്ടുകീറുന്ന പ്രശ്നങ്ങൾക്കൊക്കെ കറ്റാർവാഴയുടെ ജെല്ല് വളരെ നല്ലതാണ്. വാക്സിങ്ങിനും ഷേവിങ്ങിനുമൊക്കെ ശേഷം ചർമ്മത്തിലുണ്ടാകുന്ന ചുവന്ന പാടുകൾക്കും തടിപ്പുകൾക്കും തിണർപ്പുമൊക്കെ മാറാനായിട്ട് കറ്റാർവാഴയുടെ ജെല്ല് പുരട്ടുന്നത് വളരെ നല്ലതാണ്. അത് മാത്രമല്ല, ആഫ്റ്റർ ഷേവ് ക്രീമുകൾക്കൊക്കെ ഒരു പ്രകൃതിദത്തമായ മറ്റൊരു മാർഗമാണ് കറ്റാർവാഴ ജെല്ലെന്ന് പറയുന്നത്. മേക്കപ്പ് റിമൂവറായിട്ട് കൂടിയും കറ്റാർവാഴയുടെ ജെല്ല് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഒരു പഞ്ഞിയിൽ അല്പം ജെല്ലെടുത്ത് മുഖത്ത് നന്നായിട്ട് മസാജ് ചെയ്യുക. ഇത് ചർമ്മത്തിനുള്ളിൽ, അതായത് സുഷിരങ്ങളിൽ അടിഞ്ഞു കൂടുന്ന അഴുക്കിനെ നീക്കം ചെയ്യാനായിട്ട് സാധിക്കും. മിക്ക സ്ത്രീകളുടെയും ഒരു പ്രശ്നമാണ് കൺതടങ്ങളിൽ കറുപ്പ് നിറം വരുന്നത്. അപ്പോൾ ഇത് വരുന്നതിന് ഏറ്റവും വലിയൊരു കാരണം എന്താണെന്ന് പറഞ്ഞാൽ ആ ഭാഗത്ത് ഉള്ള രക്തയോട്ടം കുറയുന്നത് കൊണ്ടും ഉറക്കക്കുറവ് കൊണ്ടുമൊക്കെയാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാകാറ്. കറ്റാർവാഴ ജെല്ലിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾക്ക് ഈ ഒരു പ്രശ്നം വളരെ ഈസിയായിട്ട് മാറ്റാനായിട്ട് പറ്റും. പല്ലിൻ്റെ കറയും വെളുപ്പ് കുറയുന്നതും പലരുടെയും ചിരി പോലും മുടങ്ങുന്ന ഒരു പ്രധാനപ്പെട്ട കാരണമാണ്. പല്ലിൻ്റെ കറയ്ക്ക് കാരണങ്ങൾ പലതുണ്ട്. പല്ല് വൃത്തിയായി തേക്കുന്നത് മുതൽ ചില രോഗങ്ങൾ, ചില മരുന്നുകൾ, ഭക്ഷണങ്ങൾ ഇതിനൊക്കെ ഒരു കാരണമാണ്. പല്ലിൻ്റെ നിറം വയ്ക്കാനായിട്ട് നമ്മുടെ വിപണിയിൽ ഒരുപാട് കെമിക്കലുകളുണ്ടെങ്കിലും അതിൽ പലതിനും വില കൂടുതലും പലതിനും ദൂഷ്യവശങ്ങളുള്ളതും കൂടിയാണ്. പല്ലിന് കറ മാറ്റാനും തിളക്കം കൂട്ടാനുമൊക്കെ പല പ്രതിവിധികളുണ്ടെങ്കിലും അതിൽ ഏറ്റവും നല്ലൊരു പ്രതിവിധിയാണ് നമ്മുടെ വീട്ടിൽ നമ്മുടെ മുറ്റത്ത് നമ്മൾ വളർത്തുന്ന കറ്റാർവാഴ. കറ്റാർവാഴയുടെ ജെല്ല് ഇതിനൊക്കെയുള്ളൊരു വലിയൊരു പരിഹാരം തന്നെയാണ്. കറ്റാർവാഴയിൽ ഒരുപാടായിട്ട് അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഓക്സിഡൻറ്റ് ഗുണങ്ങളൊക്കെ പല്ലിൻ്റെ കറ മാറ്റാനും ഒക്കെ ആയിട്ട് ഒരുപാട് സഹായിക്കും. അതായത് കറ്റാർവാഴയുടെ ജെല്ല് പ്ലസ് ഗ്ലിസറിൻ, കുറച്ച് ഗ്ലിസറിനുമായിട്ട് മിക്സ് ചെയ്ത് പല്ല് തേക്കുന്നത് വളരെ നല്ലതാണ്. ഇത് മോണയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളും പല്ല് വെളുക്കാനുമായിട്ട് ഒരുപാട് സഹായിക്കും. അത് മാത്രമല്ല, കറ്റാർവാഴയുടെ ജെല്ല് മാത്രമായിട്ട് എടുത്ത് പല്ല് തേക്കുന്നതും വളരെ നല്ലതാണ്. ഇത് ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ പല്ലിന് തരും. പല്ലിൻ്റെ കറ മാറാനും പല്ലിൻ്റെ സ്വാഭാവികമായിട്ടുള്ള നിറം നിലനിർത്താനുമായിട്ട് കറ്റാർവാഴയുടെ ജെല്ല് സഹായിക്കും. എല്ലാ സ്ത്രീകളുടെയും ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും നല്ല നീളത്തിലും നിറത്തിലും തിക്കിലുമൊക്കെ മുടി ഉണ്ടാകുക എന്ന് പറയുന്നത്. കറ്റാർവാഴ ജെല്ല് അതിനൊക്കെ ഏറ്റവും വലിയൊരു പരിഹാരമാണ്. രാത്രി കിടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടൈമിൽ കറ്റാർവാഴയുടെ ജെല്ലെടുത്ത് നല്ല രീതിയിൽ തലയിൽ തലയോട്ടിയിലൊക്കെ മസാജ് ചെയ്ത് പിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. കറ്റാർവാഴയിലെ ജെല്ലിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ ഇ അതിന് ഒരുപാട് സഹായിക്കും. നല്ല രീതിയിൽ മുടി വളരാനും തിക്ക് വയ്ക്കാനും നിറം വയ്ക്കാനും ഒക്കെ ആയിട്ട് കറ്റാർവാഴയുടെ ജെല്ല് ഒരുപാട് നമ്മളെ സഹായിക്കും. കറ്റാർവാഴയുടെ ജെല്ല് നമ്മൾ നിത്യേന ഉപയോഗിക്കുന്നത് കൊണ്ട് തലയോട്ടിയിലുള്ള രക്തപ്രവാഹം വർദ്ധിച്ച് അതുവഴി മുടി ഒരുപാടായിട്ട് വളരാനായിട്ട് സഹായിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, കൂട്ടത്തിലെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.